പാനൂർ ബ്ലോക്ക് പഞ്ചായത്തും മോർ എൻ ജി ഒയും സംയുക്തമായി ആർപ്പോ two K two five എന്ന പേരിൽ സർവ്വദേശീയ വനിതാ ദിനം ആഘോഷിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നടന്ന പരിപാടിയിൽ വനിതകൾക്കായി വിവിധ മത്സരങ്ങൾ, ക്യാമ്പ് ഫയർ എന്നിവ നടന്നു.
വനിതാ ദിനത്തിൽ വേറിട്ട പരിപാടികളോടെ പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വനിതകളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പാട്ടും പറച്ചിലും ഒപ്പം നൃത്തപരിപാടിയും കാണികൾക്ക് ഹരം പകർന്നു.
എന്ന് പറഞ്ഞത് പഴം പച്ചക്കറി പൂവ്, പഴം പച്ചക്കറി പൂവ്, പഴം പച്ചക്കറി പൂവ്, പഴം പച്ചക്കറി പൂവ്, പഴം പച്ചക്കറി പൂവ്. ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഷിജുലക്ക് നല്ലൊരു കയ്യടി. പകരം പ്രതിനിധിനെ അയച്ചു.
പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകർക്കായി പായസം പാചകം മത്സരം സംഘടിപ്പിച്ചു. പന്ന്യന്നൂർ പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകർ സമ്മാനത്തിന് അർഹരായി. വനിതകൾക്കായി വിവിധ മത്സരങ്ങളും നടത്തി. ക്യാമ്പ് ഫയറിലൂടെ ഇരുട്ടിനെ ആഘോഷമാക്കി വനിതകൾ ആടിപ്പാടി. Block panchayat vice president T T Ramla ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ പ്രസീത, അംഗങ്ങളായ ഷീജ കാരായി, P Sathi, block community woman facilitator Hitha Sanal, ജില്ലാ പഞ്ചായത്ത് ജെൻഡർ കോർഡിനേറ്റർ പി ശ്രീജിന തുടങ്ങിയവർ നേതൃത്വം നൽകി.